ഒരു കെമിക്കലും ഇല്ലാത്ത എന്നാൽ നമ്മുടെ മക്കൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഫേസ് പാക്ക് അന്വേഷിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇത് ഉറപ്പായിട്ടും യൂസ്ഫുൾ ആവും കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് കുഞ്ഞു മക്കൾക്ക് തൊട്ട് അതുപോലെ തന്നെ പ്രായമായ ആളുകൾക്ക് വരെ ധൈര്യമായിട്ട് തേക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഫേസ് പാക്കാണ്. അത് നമ്മുടെ മൈലാഞ്ചികയുടെ ബീട്രൂട്ട് പൗഡറാണ് കേട്ടോ. ഇത് ബീട്രൂട്ട് പൗഡറിൽ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ധൈര്യമായിട്ട് തന്നെ കുട്ടികൾക്ക് തേച്ച് കൊടുക്കാം. ഒരുപാട് വെളുത്തിട്ട് പാറുമെന്നല്ല, പക്ഷെ നമ്മുടെ മുഖത്തുള്ള കുട്ടികളുടെയൊക്കെ സ്കൂളിലും മറ്റൊക്കെ പോയിട്ട് ആ ഒരു കരിവാളിപ്പും മറ്റൊക്കെ മാറി മുഖം നല്ല പോലെ തന്നെ തിളക്കം വെക്കാനും നല്ലൊരു സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടൊക്കെ യൂസ്ഫുൾ ആണ് കേട്ടോ. ബീട്രൂട്ട് ഫേസ് പാക്ക് ഉപയോഗിക്കുന്നത് നമ്മുടെ മുഖത്തിൻ്റെ സ്വാഭാവിക തിളക്കം കിട്ടി കറുത്ത പാടുകളും നിറവ്യത്യാസങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഇത് മുഖക്കുരുവിനെ പ്രതിരോധിക്കും കേട്ടോ. ചർമ്മത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കണ നമ്മുടെ വിറ്റാമിൻസ്, ഇരുമ്പ്, ഫോസ്ഫറസ് തുടങ്ങിയ പോഷകങ്ങളും നൽകുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള ഒരു രീതിയിലാണ് നമ്മളിന്ന് തയ്യാറാക്കിയിട്ടുള്ളത്. നമ്മുടെ മൈലാഞ്ചികയുടെ ബീട്രൂട്ട് പൗഡർ നമ്മൾ നോർത്ത് ഇന്ത്യയിൽ നിന്ന് ഡയറക്റ്റായിട്ട് പർച്ചേസ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് ആവശ്യത്തിനുള്ള പൗഡർ എടുക്കുക. ഒരു പാത്രത്തിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പൗഡർ എടുക്കുക. അതിലേക്ക് ഒരു സ്പൂൺ തേൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തേനിന് പകരം നിങ്ങൾക്ക് നോർമലി ഉള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കാം. പാലുണ്ടെങ്കിൽ പാല് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് തേനായി കഴിഞ്ഞാൽ നമുക്കത് കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ മുഖത്തൊരു ഒരു ഇറിറ്റേഷൻ ആവും, അതല്ലെങ്കിൽ അവർക്കൊരു ബുദ്ധിമുട്ടാവും എന്ന് കരുതിയിട്ട് നമ്മൾ ഒരു സ്പൂൺ തേൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നല്ല പോലെ തന്നെ മിക്സ് ചെയ്യുക, നല്ലൊരു പേസ്റ്റ് പരുവത്തിലാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ മുഖക്കുരു ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കുട്ടികൾ വളരുന്നതിനനുസരിച്ചൊക്കെ മുഖക്കുരു ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടും ഇത് വളരെ നല്ലതാണ് കേട്ടോ. നമ്മുടെ ചർമ്മത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തും. അതായത് ഒരുപാട് വെളുത്തിട്ട് പാറും, അതല്ല നല്ല പോലെ തന്നെ നമുക്ക് ഒരു പെട്ടെന്നൊരു റിസൾട്ട് കിട്ടുന്നില്ല. പക്ഷേ ഈ പറയുന്ന കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് നമ്മുടെ കറുത്ത പാടുകളോ മുഖക്കുരുവൊന്നും വരാണ്ട് നമ്മുടെ ചർമ്മത്തിൻ്റെ ആ ഒരു സ്കിന്നിൻ്റെ ഹെൽത്തി സ്കിന്നായിട്ടിരിക്കാൻ വേണ്ടിയിട്ടും നല്ലൊരു ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഇത് നല്ല പോലെ തന്നെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു നിറവ്യത്യാസം നമുക്ക് മാ കാണാൻ വേണ്ടിയിട്ട് കഴിയും കേട്ടോ. നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുമ്പോൾ നല്ല കളറ് കിട്ടാൻ വേണ്ടിയിട്ടും ഇത് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ദിവസവും ഓരോ കഷ്ണം ബീട്രൂട്ട് എടുത്ത് അതിൻ്റെ നീര് ആയിട്ട് എടുക്കുക. ആ നീരിലേക്ക് നമുക്ക് ഓറഞ്ച് തൊലി പൊടിച്ചതുണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് അല്ലെങ്കിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ നമുക്ക് ഒരു പാക്കായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് നമുക്ക് എപ്പോഴും നമുക്ക് ഓറഞ്ച് അല്ല നമ്മുടെ ബീട്രൂട്ട് കിട്ടണമെന്നില്ല. അപ്പോൾ ഇതുപോലെ ഒരു പാക്കറ്റ് പൊടിയൊക്കെ വാങ്ങി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു അര സ്പൂണൊക്കെ, കുഞ്ഞു കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ, കുഞ്ഞു കുട്ടികൾ മീൻസ് ചെറിയ എത്രയും പ്രായമുള്ള കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അര സ്പൂണോ ഒരു സ്പൂണൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ അവർക്ക് ഫേസിൽ മുഴുവൻ ഇടാം കേട്ടോ. അപ്പോൾ ഫേസിലും നെക്കിലൊക്കെ കഴുത്തിലൊക്കെ ഇടാം. ഇനി ഇതിലേക്ക് നമുക്ക് ഈ ഒരു ബീട്രൂട്ട് പൗഡറിലേക്ക് തന്നെ നമുക്ക് മുൾട്ടാണി മുൾട്ടി പൊടിച്ചത്, മുൾട്ടാണി മുൾട്ടിയുടെ പൊടി, ഓറഞ്ച് തൊലിയുടെ പൊടി ഇതൊക്കെ ചേർത്ത് കുറച്ച് തൈരൊക്കെ ഒഴിച്ച് കട്ടിയുള്ള പേസ്റ്റ് രൂപത്തിലാക്കി ഇങ്ങനെ നമുക്ക് മുഖത്തും കഴുത്തിലൊക്കെ അപ്ലൈ ചെയ്ത് പതിനഞ്ച് തൊട്ട് ഇരുപത് മിനിറ്റ് വരെ വെച്ചതിന് ശേഷം കഴുകി കളയാം. അപ്പോൾ മുൾട്ടാണി മുൾട്ടിയുടെ പൗഡറും അതുപോലെ തന്നെ ഓറഞ്ച് തൊലിയുടെ പൗഡറൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഇനി ഇതൊന്ന് ഡ്രൈ ആയതിനു ശേഷം നമ്മളൊന്ന് കഴുകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കഴുകുമ്പോൾ തന്നെ നമുക്കതിൻ്റെ ഗ്ലോ എത്രത്തോളം ഉണ്ടെന്നുള്ളത് മനസ്സിലാവും. നമ്മുടെ ബ്ലഷൊക്കെ ചെയ്യുന്ന അതേപോലെ തന്നെ നമുക്കൊരു നല്ലൊരു ഗ്ലോ ആണ് ഈ ഒരു ബീട്രൂട്ട് ഫേസ് പാക്ക് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുക. അപ്പോൾ നമ്മൾ ഇത് തന്നെ വാങ്ങണമെന്ന് നിർബന്ധം പറയുന്നില്ല, പക്ഷെ നമുക്ക് നമ്മുടെ വീട്ടിൽ ബീട്രൂട്ട് ഫ്രഷ് ആയിട്ടുള്ള ബീട്രൂട്ട് വെച്ചിട്ടും ഇങ്ങനെ ചെയ്യാവുന്നതാണ്. ഇനി അതല്ല ഈ പൗഡറായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെടുത്ത് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ കണ്ടോ, ആഫ്റ്റർ എഫക്റ്റ് നമ്മളത് മുഴുവനായിട്ട് പോയിട്ട് പോലുമില്ല, ഫിൽറ്ററും മറ്റു കാര്യങ്ങളൊന്നും നമ്മളിതിൽ യൂസ് ആക്കിയിട്ടില്ല. നല്ലൊരു ഗ്ലോ തന്നെ നമുക്കത് കിട്ടും കേട്ടോ. കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ സ്കൂളിലൊക്കെ പോയിട്ട് ആ ഒരു കരിവാളിപ്പും മറ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടിയിട്ടൊക്കെ നല്ല പോലെ തന്നെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബീട്രൂട്ട് പൗഡർ, മുൾട്ടാനി മുൾട്ടി, ഓറഞ്ച് തൊലിയുടെ പൗഡർ, അതുപോലെ തന്നെ നമ്മുടെ മൈലാഞ്ചി പൊടി, നീലിയാമരിയുടെ പൊടി, ബ്ലാക്ക് എണ്ണ ഇതൊക്കെ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി. Thank you.